പ്രേക്ഷകർക്ക് വീണ്ടും സ്വാഗതം. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കൊച്ചി കടവന്ത്ര രാജീവ് ഗാന്ധി ഇൻഡോർ സ്റ്റേഡിയത്തിൽ നടക്കുന്ന 24 പ്രേക്ഷക സംസ്ഥാന സമ്മേളനത്തിന്റെ തത്സമയ സംപ്രേഷണം. എനിക്കൊപ്പം മീനൂട്ടിയാണ്. മീനൂട്ടി, പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് അറിയുന്ന പോലെ നമ്മുടെ ടോപ്പ് സിംഗറിന്റെ ഐശ്വര്യമാണ് മീനൂട്ടി. പ്രശസ്ത അഭിനേത്രി കൂടിയാണ് അല്ലേ? ഗോപാലേട്ടന്റെ സിനിമയിൽ അഭിനയിച്ചോ?
അഭിനയിച്ചിട്ടുണ്ട്.
ഏത് സിനിമയില്?
പുഴയമ്മ എന്ന് പറയുന്ന.
ഓക്കെ. അപ്പോൾ എനിക്കറിയാം, നിങ്ങൾ കാസർഗോഡ് മുതൽ പാറശാല വരെയുള്ള സ്ഥലങ്ങളിൽ നിന്ന് നിങ്ങളുടെ കയ്യിലൊക്കെ ഒരുപാട് കടലാസുകളുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. ഇപ്പോൾ വിവിധ സർക്കാർ ഓഫീസുകളിൽ നിങ്ങൾ ഒരുപാട് കാലമായി നടന്ന് പരിഹാരമൊന്നും കാണാത്ത പ്രശ്നങ്ങളാണ് അതൊക്കെ. ആ പ്രശ്നങ്ങളിലൊക്കെ തന്നെ കേരളത്തിലെ 24-ന്റെ എല്ലാ ബ്യൂറോയിലുള്ള ആളുകളും അതിലിടപെടും. അവർ തന്നെ നിങ്ങൾക്ക് വേണ്ടി സർക്കാർ ഓഫീസുകളിൽ പോകും. ഇത് എന്തൊക്കെയാണ് ഇതിന് സംഭവിച്ചിട്ടുള്ളത്, നമ്മളൊക്കെ ഒരു മാധ്യമം എന്നുള്ള നിലയിൽ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ നമ്മൾ വാങ്ങിത്തരും. അപ്പോൾ നിങ്ങൾ ഒരിക്കലും എന്നെ അടുത്ത് കാണാൻ പറ്റിയില്ല, അല്ലെങ്കിൽ എൻ്റെ കയ്യിൽ ഏൽപ്പിക്കാൻ പറ്റിയില്ല എന്ന് വിചാരിക്കേണ്ട. എല്ലാ സംഭവങ്ങളും അത് വാങ്ങിച്ചേ പോകൂ. നമ്മളെല്ലാവരും ഒന്നിച്ച് പടമെടുത്തേ പിരിയൂ. നേരം വെളുത്താലും ഞാൻ ഇവിടെ കാണും. ഓക്കെ, ഞാൻ ആലിങ്കൽ സാറിനെയും ഗോപാലേട്ടനോട് പിടിച്ചു നിർത്തിയേക്കാം. ഓക്കെ, ഒരു ചാനലിനോടങ്ങനെ ശിക്ഷ അനുഭവിക്കണ്ടേ, അവർക്കുണ്ട്. ഓക്കെ, ഞാനൊരു കാര്യം ചെയ്യാം. ഗോകുലം ഗോപാലേട്ടനെയും ശ്രീ ആലിങ്കൽ മുഹമ്മദിനെയും ഞാൻ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. നമുക്ക് നിങ്ങളോടൊന്ന് വേദിയിലോട്ട് വരണം.
Welcome.
ആ മീനുട്ടി, നമുക്കൊരു ആദരവ് അർപ്പിക്കാനുണ്ട്, അതാണ്. ഓക്കെ, ശ്രീ ആലിങ്കൽ മുഹമ്മദ് ആൻഡ് ഗോകുലം ഗോപാലേട്ടൻ. ഞാനിനി പറയുന്ന ആൾക്കാർ കൂടി വേദിയിലേക്ക് വരണം. അവർക്ക് നമ്മുടെ വക ഒരു ആദരവുണ്ട്. DDRC Agilus ഡയഗ്നോസ്റ്റിക്സിൻ്റെ sales DGM R Ranjith Kumar, Kensa TMT steel bars executive director Muhammad Akhtar, Lourdes hospital കൊച്ചിയിലെ ഓപ്പറേഷൻ ഹെഡ് നവീൻ തോമസ്, സൈലത്തിന്റെ academic manager Muhammad Jabir, REC pro നമ്മുടെ ഈ LED ലൈറ്റ്സും എല്ലാം നമുക്ക് നൽകുന്ന നമ്മുടെ എല്ലാ സുഹൃത്ത് സൗണ്ട് ആൻഡ് ലൈറ്റ് പ്രൈവറ്റ് ലിമിറ്റഡിന്റെ ചെയർമാൻ PK Venu. ഇവരെ സ്നേഹാദരങ്ങൾ അർപ്പിക്കാൻ വേണ്ടി നമ്മൾ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. നിങ്ങളെല്ലാവരും വേദിയിലേക്ക് വരണം. ആദ്യം സന്തോഷം. ആദ്യം DDRC Agilus diagnostics and sales DGM Ranjith കുമാറിന് ഒരു സ്നേഹാദരം സമർപ്പിക്കാൻ ഞാൻ ഗോകുലം ഗോപാലേട്ടനോട് അഭ്യർത്ഥിക്കുന്നു. സ്നേഹാദരം അദ്ദേഹം ഏറ്റുവാങ്ങുന്നു. അജിത് കുമാർ ഒന്ന് മുന്നോട്ട് വന്നുള്ളൂ. യാ ഗോപാലേട്ട, ഇതാണ് അജിത് കുമാർ. യാ, കൊടുത്തു. അജിത് കുമാർ, ഒരു വാക്ക്.
24-നും ഫ്ലവേഴ്സിനും എല്ലാവിധ ആശംസകളും. ഇത് ആദ്യമായിട്ട് നടക്കുന്ന ഒരു സംഭവമാണെന്ന് ഇവിടെ വന്നപ്പോൾ എനിക്ക് മനസ്സിലായി. എനിക്ക് തോന്നുന്നു ലോകത്ത് ആദ്യമായിട്ടായിരിക്കും ഇങ്ങനെ ഒരു പ്രേക്ഷക സമ്മേളനം നടക്കുന്നത്. ഇതിൽ പങ്കെടുത്ത അല്ലെ ഇത് ഓർഗനൈസ് ചെയ്ത 24-നും ഫ്ലവേഴ്സിനും എല്ലാ വിധത്തിലുള്ള ആശംസകളും നേരുന്നു.
താങ്കളുടെ വിശ്വാസം ശരിയാണ്. ലോകത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം നടക്കുന്നത്. ഇനി ലൂർദ് ഹോസ്പിറ്റൽ കൊച്ചിയിലെ ഓപ്പറേഷൻസ് ഹെഡ് നവീൻ തോമസ്. നവീൻ തോമസ്, ശ്രീ ആലിങ്കൽ മുഹമ്മദ് അദ്ദേഹത്തിന് നമ്മുടെ സ്നേഹാദരം കൈമാറുന്നു.
ശ്രീ നവീൻ തോമസ്.
ആദ്യമായി തന്നെ ഇങ്ങനെ ഒരു ചരിത്ര നിമിഷത്തിലേക്ക് ലൂർദ് ഹോസ്പിറ്റലിന് പങ്കെടുക്കാൻ സാധിച്ചതിൽ എല്ലാവിധ നന്ദിയും രേഖപ്പെടുത്താണ്. ഇവിടെ ശ്രീകണ്ഠൻ സാറും അതുപോലെ തന്നെ മിഥുനും ഇതിൻ്റെ ജനങ്ങളിലേക്ക് ഇറങ്ങിയപ്പോൾ തന്നെ ഞങ്ങൾക്ക് മനസ്സിലായത് വെച്ചാൽ ആളുകൾക്ക് എവിടേക്കോ കുറച്ച് നന്മയും കുറച്ച് പ്രതീക്ഷകളും ബാക്കിയുണ്ട്. സോ അത് കീപ്പപ്പ് ചെയ്ത് പോകാനുള്ള എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.
എന്തായാലും നമ്മുടെ രണ്ട് ചെയർമാൻമാർ ഇവിടെ നിൽക്കുമ്പോൾ ഞാൻ പറയുന്നു, നിങ്ങൾ ഞങ്ങളിൽ അർപ്പിക്കുന്ന വിശ്വാസം ഒരിക്കലും ഞങ്ങൾ നഷ്ടപ്പെടുത്തില്ല. നിങ്ങളുടെ എല്ലാ പ്രതിസന്ധികളിലും ഞങ്ങൾ കൂടെ ഉണ്ടാകും. അതുപോലെ ഇനി ഞങ്ങൾക്ക് കുറേ കാലമായി ഞങ്ങളെ പ്രകാശമാനമാക്കുന്ന REC പ്രോയുടെ സൗണ്ട് ആൻഡ് ലൈറ്റ് പ്രൈവറ്റ് ലിമിറ്റഡിൻ്റെ ചെയർമാൻ PK വേണുവിനെ സ്നേഹാദരം ഏറ്റുവാങ്ങാൻ ക്ഷണിക്കുന്നു. PK Venu, താങ്കൾ അല്പം മുന്നോട്ട് വന്നാൽ നന്നായി. ഗോകുലം ഗോപാലേട്ടൻ അദ്ദേഹം സ്നേഹാദരം സമർപ്പിക്കുന്നു. ഇനി സൈലത്തിൻ്റെ അക്കാദമിക് മാനേജർ മുഹമ്മദ് ജാബിറിൻ്റെ ഊരം. അതിനു മുമ്പ് രണ്ട് വാക്ക് ശ്രീ വേണു.
24ഉം Flowers ചാനലിനും ഒരുക്കിയ ഈ ആദരവിനെ ഞാൻ നന്ദി രേഖപ്പെടുത്തുകയാണ്.
Thank you. നിങ്ങൾക്കറിയാം, വളരെ കുറച്ച് സമയം കൊണ്ട് തന്നെ ജനങ്ങളിലെത്തിയ ഒരു സ്ഥാപനമാണ് സൈലം. നമ്മളൊക്കെ ഒന്നിച്ച് പ്രവർത്തിച്ചു പോകുന്നവരാണ്. അതിൻ്റെ academic manager Muhammad Jabir. Muhammad Jabir, thank you. Shri Alunkal Muhammad, ഈ സൈലം കോഴിക്കോട് കേന്ദ്രമാക്കി പ്രവർത്തിച്ചു തുടങ്ങിയ സ്ഥാപനമാണ്. സ്നേഹാദരം ശ്രീ ആലുങ്കൽ മുഹമ്മദ് സമർപ്പിക്കുന്നു. ശ്രീ
Thank you sir. സൈലത്തിൻ്റെ 3 വർഷത്തെ വളർച്ചയിൽ കേരളത്തിൻ്റെ മുക്കിലും മൂലയിലും എത്താൻ കഴിഞ്ഞതിൽ ഏറ്റവും വലിയൊരു പങ്ക് വഹിച്ചത് ഫ്ലവേഴ്സും 24ഉം ആണ്. പ്രത്യേകം നന്ദി ഈ ചാനലിന് അറിയിക്കുന്നു. Thank you.
Thank you Muhammad Jabir. അപ്പോൾ thank you ഗോപാലേട്ട, thank you Shri Alunkal Muhammad. നിങ്ങൾ അവിടെ തന്നെ കാണണം, ഇനി നിങ്ങൾക്ക് ചില ജോലികളുണ്ട്. ഇന്ന് നിങ്ങളെ പെടാപ്പാട് പെടുത്തും എന്നുള്ളത് ഞാൻ തീരുമാനിച്ചിട്ടുണ്ട്. Okay, thank you. ആ ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ് ഗോപാലേട്ട, ഒരു സെക്കൻഡ്. ഗോപാലേട്ടൻ കൂടി സ്റ്റേജിലേക്ക് വരണം. ഗോപാലേട്ട, നമ്മൾ ഒരാളെ മറന്നുപോയി. ഗോപാലേട്ട, ഒരു സെക്കൻഡ്. സോറി. നമുക്കൊപ്പം മുഹമ്മദ് അക്തറുണ്ട്. കെൻസ TMT steel ബാസിൻ്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടറാണ്. അദ്ദേഹത്തിനുള്ള സ്നേഹാദരം Gokulam ഗോപാലേട്ടൻ കൈമാറുന്നു.
സോറി അക്തർ, ഒരു രണ്ട് വാക്ക്.
Thank you, thank you very much. ഈ ചരിത്ര സമ്മേളനത്തിൻ്റെ ഭാഗമാവാൻ സാധിച്ചതിൽ കെൻസ അഭിമാനം കൊള്ളുന്നു. അതുപോലെ ഈ ഒരു ആദരവ് കെൻസയ്ക്ക് തന്നതിലും സന്തോഷം അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Thank you, thank you ഗോപാലേട്ടാ, thank you, thank you all. ഇനി നമുക്ക് മീനുട്ടി വരൂ.
ഹലോ, എനിക്ക് ഭയങ്കര സുഖാങ്ങളുടെ സുഖാണോ?
മീനുട്ടിക്ക് സുഖമാണോ? ഈ മുടിക്കൊക്കെ നല്ല നീളം വെച്ചല്ലോ, അതെങ്ങനെ പറ്റും?
വെച്ചു വെച്ചു.
ഓ എൻ്റെ ഇപ്പൊ മലയാള സിനിമയിലെ നായികയാകാൻ തയ്യാറെടുക്കുകയാണ് മീനുട്ടി. നമ്മുടെ സുഗമദേവിയിലെ നായിക അവിടുന്ന് ടെൻഷൻ അടിക്കുന്നു.
ഇപ്പോഴൊന്നുമില്ല, കുറച്ചുകൂടെ കഴിഞ്ഞിട്ടുള്ളൂ. ഞാൻ കണ്ടു, ഞങ്ങൾ കണ്ടു.
ഓക്കെ. ഈയിടെയായിട്ട് മീനുട്ടി പാടത്തും പറമ്പിലും ആണെന്ന് കേട്ടു, എന്താ പരിപാടി?
അത് ഉണ്ണിയങ്ങൾ പറഞ്ഞതല്ല, അത് ഞങ്ങളുടെ ഉണ്ണിയങ്ങൾ മാത്രം അങ്ങനെ അല്ലേ?
അല്ല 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 അല്ല, എന്താ പരിപാടി?
പിന്നെ ഇല്ല, ഒരു പരിപാടിയില്ല സത്യം.
എന്താ പരിപാടി? എന്താണ്?
എന്റെ വീടിന്റെ ഫ്രണ്ടിൽ പാടമുണ്ടെന്നുള്ള ശരിയാണ്, പക്ഷെ ഞാൻ വല്ലപ്പോഴും ഇറങ്ങാറുള്ളൂ. ഉണ്ണിയങ്ങൾ പറഞ്ഞാലേ ഞാൻ പോവാറില്ല.
ഒരു പാടത്തിറങ്ങുന്നതിനായിരിക്കും. നല്ല സുന്ദരിക്കുട്ടിയായിട്ടുണ്ട് ഇപ്പോൾ.
Thank you.
Okay, എല്ലാവരും ഒന്ന് മീനുട്ടിക്ക് ഒരു കൈയടി കൊടുത്തേ. എത്ര കാലമായിട്ട് മീനുട്ടി പറയുകയാണ്.
നല്ലോണം കൈയടിച്ചോളോ. ടിനിച്ചേട്ടൻ പറഞ്ഞു കൈയടി ചോദിച്ചു വാങ്ങരുതെന്ന്, തീരെ തരാത്തോണ്ടാ ഞങ്ങൾ ചോദിക്കുന്നത് കേട്ടോ.